ഡിജിറ്റൽ റീസർവേ പൂർത്തിയാവുന്നതോടെ റാന്നി പെരുമ്പട്ടിയിലെ പട്ടയ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. പെരുമ്പട്ടി ഡിജിറ്റൽ റീസർവേ ക്യാമ്പ് ഓഫീസിന്റെ ഉദ്ഘാടനവും ഡിജിറ്റൽ റീസർവേയുടെ രണ്ടാം ഘട്ട പരിപാടികളുടെ ഉദ്ഘാടനവും പെരുമ്പട്ടി വില്ലേജിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാന സർക്കാർ പെരുമ്പട്ടിയിലെ സാധാരണ ജനങ്ങൾക്കൊപ്പമാണ്. സർക്കാരും ജനങ്ങളും തമ്മിൽ ഒരു ആശയക്കുഴപ്പത്തിന്റെയും ആവശ്യമില്ല. ഡിജിറ്റൽ റീസർവേ പൂർത്തിയാകുമ്പോൾ റവന്യൂ ഭൂമിയും വനഭൂമിയും ഏതൊക്കെയെന്ന് തിരിച്ചറിയാൻ കഴിയും. റീസർവേ പൂർത്തിയാകുമ്പോൾ ഭൂമിക്ക് അവകാശിയായ ആളുകളെ കണ്ടെത്താൻ സാധിക്കും. 2.5 വർഷം കൊണ്ട് സർക്കാർ 1.5 ലക്ഷം പട്ടയങ്ങൾ വിതരണം ചെയ്തു. കേരളത്തിലെ ഡിജിറ്റൽ റീസർവേ പൂർത്തിയാകുമ്പോൾ ഇന്റഗ്രേറ്റഡ് പോർട്ടൽ നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമായി കേരളം മാറുമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു.
1967-ലാണ് ഡിജിറ്റൽ അല്ല റീസർവേ നടപടികൾ കേരളത്തിൽ ആരംഭിച്ചത്. 1967-ൽ ആരംഭിക്കപ്പെട്ട റീസർവേ നടപടികൾ 55 വർഷക്കാലം കഴിഞ്ഞ് നമ്മൾ പരിശോധിക്കുമ്പോൾ കേവലം 53% ഇടങ്ങളിൽ മാത്രമാണ് നമുക്കത് പൂർത്തീകരിക്കാനായത്. കൃത്യമായി പറഞ്ഞാൽ 951 വില്ലേജുകളിൽ കേരളത്തിൽ ചങ്ങല വലിച്ചു ലിങ്ക്സ് അടയാളപ്പെടുത്തിയ പഴയ രൂപത്തിലുള്ള അളവിൽ ആരംഭിച്ച് 996-ൽ ടോട്ടൽ സ്റ്റേഷനിലേക്ക് മാറിയപ്പോൾ ഇലക്ട്രോണിക് ടോട്ടൽ സ്റ്റേഷനുകൾ കുറച്ച് ഉപയോഗിച്ച് ആകെയുള്ള കേരളത്തിൽ 1666 വില്ലേജുകളിൽ കേവലം 951 വില്ലേജുകളിലാണ് 67 മുതൽ ആരംഭിച്ച റീസർവേ എത്തിച്ചേർന്ന് നിൽക്കുന്നത്.
മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള അവാർഡ് ലഭിച്ച വില്ലേജ് ഓഫീസർ മഞ്ജുഷയെ ചടങ്ങിൽ ആദരിച്ചു. റാന്നി എംഎൽഎ അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം രാജീവ് പി രാജപ്പൻ, മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ചന്ദ്രമോഹൻ, കൊറ്റനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷാ സുരേന്ദ്രനാഥ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രകാശ് ചരളയിൽ, എഡിഎം ജി സുരേഷ് ബാബു, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ranni.